ഇന്ന് നമ്മൾ ബ്ലൗസിൻ്റെ തയ്യൽ ഫ്രണ്ട് പീസും ബാക്ക് പീസും എല്ലാം കംപ്ലീറ്റ് ആക്കിയായിരുന്നല്ലോ. നമ്മൾ ഇന്ന് ആറാം ഭാഗമാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ ചെയ്യാൻ പോകുന്ന നമ്മൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടെ കൂട്ടിച്ചേർത്ത് അതിൻ്റെ ഷോൾഡർ അടിക്കുവാണേ. രണ്ട് രണ്ടും കൂടെ ഒപ്പത്തിന് വെച്ചിട്ട് വേണം നമ്മൾ ഷോൾഡർ അടിക്കാൻ. അതിലൊന്ന് കൂടിയും കുറഞ്ഞും ഇരിക്കാൻ പാടില്ല. അത് അങ്ങനെ ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടെ കൂട്ടിച്ചേർത്ത് രണ്ട് വശത്തെയും ഷോൾഡർ അടിക്കുക. നമ്മൾ ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ നമ്മൾ കൂട്ടിച്ചേർക്കുമല്ലേ, അന്നേരം ഓർത്തോണം, അറിയാൻ മേലാത്തവർ ആദ്യം തയ്ക്കുന്നവരൊക്കെയാണിത് തിരിഞ്ഞും മറിഞ്ഞും പോകരുത് കേട്ടോ. നമ്മൾ റൈറ്റ് ലെഫ്റ്റും സൈഡിലേക്ക് നമ്മൾ പ്രത്യേകിച്ച് കട്ടിങ്ങൊക്കെ തയ്ച്ച് വന്നിരിക്കുന്നത്, അങ്ങനെ വരുമ്പം അത് കൂട്ടി പിടിപ്പിക്കുമ്പം തെറ്റിപ്പോകരുത്. റൈറ്റ് സൈഡിൽ വരേണ്ട ലെഫ്റ്റ് സൈഡിലും അങ്ങനെ വരരുത്. കാരണം നല്ല രണ്ട് പുറവും കൂടെ ഒന്നിച്ച് വെച്ചിട്ട് വേണം നമ്മളിത് കൂട്ടി പിടിപ്പിക്കാനായിട്ട്. ഷോൾഡർ ചേർത്ത് അടിക്കണം. കാരണം അഴുക്കുപുറമല്ല വെക്കേണ്ടത്, നല്ല ബാക്ക് പീസിൻ്റെ നല്ല പുറവും നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ നല്ല പുറവും കൂടെ ഒന്നിച്ച് ചേർത്ത് വെച്ചിട്ട് വേണം നമ്മൾ ഷോൾഡർ അടിക്കാൻ. അതെപ്പോഴും ശ്രദ്ധിച്ചോണേ. ഈ ഷോൾഡറെല്ലാം നമ്മൾ കൂട്ടി പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ കഴുത്ത് വെക്കാൻ പോവാണേ. നമ്മൾ കഴുത്ത് നല്ല വെട്ടുമ്പോഴത്തേന് ഞാൻ പറഞ്ഞു അത് വലിക്കേ ചെയ്യരുത്, കഴുത്തിൻ്റെ അതേ ഷേപ്പിൽ തന്നെ വെക്കണം. എന്നിട്ട് നമ്മൾ ക്രോസ് പീസ് വെട്ടിയാണ് കഴുത്ത് തയ്ക്കുന്നത്. ക്രോസ് പീസ് വെട്ടിയ തുണികൾ ഒരു മൂന്ന് നാല് പീസ് എടുത്ത് ക്രോസ് പീസ് വെട്ടിയാൽ നമ്മൾ കൂട്ടിച്ചേർക്കണം. കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം അതിൻ്റെ സൈഡ് വശം ഒരു ചെറുതായിട്ടൊരു ശകലം ഉള്ളിലോട്ട് മടക്കി ഒന്ന് അടിക്കണം. എന്നിട്ട് വേണം അതിൻ്റെ നല്ല പുറം രണ്ടും കൂടെ ചേർത്ത് വെച്ചിട്ട് കഴുത്തേലേക്ക് നമ്മൾ ഈ തുണി ചേർത്ത് വെച്ചടിക്കണം. ഈ ക്രോസ് പീസ് അത് വലിച്ചാലും കുഴപ്പമില്ല. ക്രോസ് പീസ് ഇനി അതിനോട്ട് ഒരു കുഴപ്പമില്ല, അത് വലിഞ്ഞ് വലിഞ്ഞിരിക്കും, കുഴപ്പമില്ല. പക്ഷേ കഴുത്തിൻ്റെ തുണി നമ്മൾ വലിക്കരുത്. എന്നിട്ട് നമ്മൾ ക്രോസ് പീസ് ചേർത്ത് വെച്ച് തയ്ച്ച് ഒരു പ്രാവശ്യം ഒറ്റ പ്രാവശ്യം അടിച്ചേച്ചാൽ മതി. അടിച്ചതിന് ശേഷം നമ്മൾ പുറംകാണി അടിക്കണം. ആ ക്രോസ് പീസ് ചേർത്ത് നമ്മൾ കഴുത്തിൻ്റെ അത്ര നീളത്തിൽ നമ്മൾ പുറംകാണിയും കൂടെ അടിച്ച് കഴിയുമ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ തീർന്നു. പിന്നെ ഇനി നമ്മൾ ചെയ്യാനുള്ളത് കഴുത്ത് തയ്ച്ച് കഴിഞ്ഞ് നമ്മൾ കഴുത്തിനെയും ഇമ്മിങ് ചെയ്യുക. അതായത് നമ്മൾ തന്നെ കൈകൊണ്ടാണ് തയ്ക്കുന്നത് കഴുത്തിൻ്റെ ബാക്കി ഭാഗമെല്ലാം. നമ്മൾ പുറംകാണി അടിച്ച് ശരിക്കൊന്ന് ചെറുതായിട്ട് മടക്കി നമ്മൾ കൈകൊണ്ട് ഇനി നമുക്കതങ്ങ് കഴുത്ത് തയ്ക്കാം.
ആദ്യമായിട്ട് തയ്ച്ച് നോക്കുന്നവരൊക്കെ ഒരു കാര്യം ഓർത്തണം, കഴുത്ത് തയ്ക്കുമ്പോഴേ ഒരു കാരണവശാലും വലിക്കരുത്, കഴുത്ത് വലിക്കരുത്. കഴുത്തിനെ നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന കറക്റ്റ് ഇത് ലെവലിലാണ് നമ്മൾ കഴുത്തിൻ്റെ വെട്ടിയ ഭാഗം അതേപോലെ തന്നെ തിരിച്ച് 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 കൊണ്ടുവന്ന് തയ്ച്ചാൽ മതി. അല്ലാതെ നമ്മൾ കഴുത്ത് വലിക്കരുത്, വലിച്ചാൽ അതിൻ്റെ കഴുത്തിൻ്റെ ഷേപ്പ് പോകും. നമ്മൾ ഈ ക്രോസ് പീസ് കഴുത്ത് കഴുത്തിൻ്റെ നെക്കിലോട്ട് വെച്ച് നമ്മൾ ചേർത്ത് വെച്ച് തയ്ക്കുക. ഒറ്റ പ്രാവശ്യം തയ്ച്ചാൽ മതി. തയ്ച്ചതിന് ശേഷമാണ് നമ്മളത് അതിൻ്റെ പുറം കാണിയും കൂടെ അടിക്കുമ്പോൾ നമ്മുടെ കഴുത്തിനുള്ള തുണി തീർന്നു. പിന്നെ നമുക്ക് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ പതുക്കെ അത് കൈകൊണ്ട് ഇമ്മിങ്ങി ചെയ്താൽ മതി, അല്ലെ കൈകൊണ്ട് തയ്ച്ചാൽ മതി കഴുത്ത്. ഇനി ചില ഇനിയും ചിലർ പൈപ്പിങ്ങൊക്കെ വെക്കും കഴുത്തിന്. ഇപ്പം അങ്ങനെ പൈപ്പിങ് അങ്ങനെ വെക്കാറില്ല, അതുകൊണ്ട് നമ്മൾക്ക് കൈകൊണ്ട് തന്നെയാണ് തയ്ക്കുന്നത്. കഴുത്ത് വെട്ടുമ്പോഴോ കഴുത്ത് തയ്ക്കുമ്പോഴോ ഒക്കെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഞാൻ പറഞ്ഞു തരാം.
ഇനി ആദ്യമായിട്ട് തയ്ക്കുന്നവരാണ് ഒരു കാര്യം ഓർത്തോണം, പുറംകാണി അടിക്കുമ്പോൾ ഒരിക്കലും ബ്ലൗസ് പീസിലോട്ട് കയറി അടിക്കരുത്. നമ്മൾ ആ തുണി കട്ട് നമ്മൾ ക്രോസ് പീസ് വെട്ടി വെച്ച് തയ്ച്ച് ചേർത്ത് ഇല്ലേ, ആ തയ്യലൂടെ അതിലൂടെ മാത്രമേ അടിക്കാവുള്ളൂ. അല്ലാതെ നമ്മുടെ അടിക്കുമ്പം തയ്യൽ നമ്മുടെ ബ്ലൗസിലോട്ട് കയറി പോകരുത്. നമ്മൾ ആ ക്രോസ് പീസ് വെട്ടിയ തുണിയുടെ അതും നമ്മുടെ ആ കഴുത്തിൻ്റെ തുണി ആ അറ്റത്തെ ആ തുണിയും കൂടെ കൂട്ടിച്ചേർത്ത് വെച്ച് അടിക്കുമ്പോൾ നമ്മൾ ആ ക്രോസ് പീസേ കൂടെ മാത്രം അതിൻ്റെ സൈഡിൽ കൂടെ മാത്രം അടിച്ചു പോവുള്ളൂ. കഴുത്തിൻ്റെ അല്ലാതെ നമ്മുടെ ബ്ലൗസിൻ്റെ തുണിയിലേക്ക് തയ്യൽ കയറിപ്പോകാതെ എപ്പോഴും ശ്രദ്ധിച്ചോണേ. നമ്മൾ ഈ ക്രോസ് പീസ് നമ്മുടെ ബ്ലൗസ് പീസിലോട്ട് ചേർത്ത് വെച്ച് തയ്ക്കുമല്ലേ, തയ്ക്കുമ്പോൾ അതിൻ്റെ ആ കഴുത്തിൻ്റെ ആ വളവിനൊക്കെ വരുമ്പോൾ ആ കത്രികയുടെ അഗ്രം കൊണ്ട് ചെറുതായിട്ടൊന്ന് വെട്ടി വെട്ടി വിട്ടേക്കണം. ആ അങ്ങനെ വെട്ടി വിടുമ്പോൾ അത് തയ്യലേ കയറി പോകരുത് കേട്ടോ. അല്ലാതെ സൈഡ് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ തിരിച്ച് മടക്കി തയ്ക്കാൻ നേരത്ത് നമ്മളത് മടക്കുമ്പോൾ അല്ലെങ്കിൽ ആ വള ആ വള ടേണിങ്ങിനൊക്കെ ഒരു ചുളിവ് വരും. അതുണ്ടാകാതിരിക്കാൻ ഒന്ന് കത്രികയുടെ അറ്റം കൊണ്ടൊന്ന് കുഞ്ഞായിട്ട് വെട്ടി വിട്ടേക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തയ്യലിൻ്റെ ഇത്രയും പാർട്ട് ഞാൻ തയ്ക്കുന്നുള്ളേ. ഇനി നാളെ അതിൻ്റെ ബാക്കി പാർട്ട് നമുക്ക് തയ്ക്കണം. അതായത് നാളത്തെ നമ്മുടെ ജോലി കൈ കൈ തയ്ക്കുക. അതുപോലെ തന്നെ അത് കൈ നമ്മൾ ആം ഹോൾഡൊക്കെ എങ്ങനെയാണെന്ന് നമ്മൾ അളന്ന് കാണിച്ചിട്ടുണ്ട് ഞാൻ. എന്നിട്ട് നമുക്ക് ആ കൈ ഒന്ന് കൂട്ടി പിടിപ്പിക്കണം. എന്നിട്ട് നമ്മുടെ അളവെടുത്ത്, ഇത് മുപ്പത്താറ് ഇഞ്ചിൻ്റെയാണ് നമ്മൾ ഈ തയ്ച്ച ബ്ലൗസ്, അത് നമ്മൾ അളവെടുത്ത് നമ്മളത് കറക്റ്റ് വണ്ണം പിടിച്ച് നമ്മൾ സൈഡ് വശവും അടിക്കുമ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ തയ്യൽ തീരുവേ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ഓർക്കണം, നമ്മൾ ഇന്ന് തയ്ച്ചത് ബ്ലൗസിൻ്റെ ആറാമത്തെ പാർട്ടാണ്. ഇതിന് മുമ്പ് ഞാൻ അഞ്ച് പാർട്ട് കൂടെ തയ്ച്ചിട്ടുണ്ട്. അതെല്ലാം ആദ്യത്തെ തൊട്ട് വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾ കണ്ടതിന് ശേഷം ഒടുവിലേ ഇത് കാണാവുള്ളേ. നിങ്ങൾ ബ്ലൗസ് തയ്ക്കുന്നതിനെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും അത് കമൻറ്റ് ചെയ്യണം, ഞാനത് ക്ലിയർ ആക്കി തരാവേ. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ഇടുമ്പോൾ കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിട്ടേക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്.